നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും പറഞ്ഞു ചീമയുടെ അഞ്ചാം മാസമാവും, അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അതൊന്നുമല്ല, നിങ്ങളാരും പ്രതീക്ഷിക്കാത്ത ഒരു സുന്ദരമായൊരു വീഡിയോ, എന്നാൽ മനസ്സിലേറെ വിഷമങ്ങളോടുകൂടി ചെയ്യുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തേത്. ഒരു പക്ഷേ നമ്മുടെ തംബ്നെയിൽ കണ്ടിട്ട് ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാനിന്ന് കൊല്ലം പാരിപ്പള്ളിയിലേക്ക് പോവുകയാണ്. നല്ല മഴയുണ്ട്. അപ്പോൾ പാരിപ്പള്ളി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കും അല്ലാത്ത കുറച്ച് പേർക്കുമൊക്കെ അറിയായിരിക്കും. പാരിപ്പള്ളിയിൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരു ഒരു ഫാമിലി അവിടെയുണ്ട്. ആരെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ഒരു എറണാകുളം വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാരിപ്പള്ളി വഴി പോകുമ്പോഴേക്കും മനസ്സിനൊരു വല്ലാത്ത വിങ്ങലാണെന്നുള്ളത്. അതിപ്പോഴും എപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ പേര് കേൾക്കുമ്പോൾ പോലും മനസ്സിനൊരു എന്തോ ഒരു വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും കൂടി അങ്ങോട്ടേക്ക് പോവുകയാണ്. എവിടെയെന്ന് വെച്ചാൽ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, എങ്കിലും ഞാൻ പറയാണ്, അറിയാത്തവരും ഒരുപാട് പേരുണ്ടാവുമല്ലോ. ഞാൻ അഭിനയിച്ച ഓട്ടോഗ്രാഫ് സീരിയൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അതിൽ ഞങ്ങൾ അഞ്ച് പേര്, ഞാൻ, രഞ്ജിത്ത്, അംബരീഷ്, സോണിയ, ശരത്ത്, ഞങ്ങൾ അഞ്ച് പേരാണ് ഉണ്ടായിരുന്നത്. അതിലേറ്റവും ചെറുത് ഞാനായിരുന്നു. എന്നെക്കാട്ടി ചെറുത് നമ്മുടെ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്ത ദീപാറാണിയായിട്ട് ചെയ്ത നമ്മുടെ ഷാലു ആയിരുന്നു. അപ്പോൾ ബാക്കി എല്ലാവരും എന്നെക്കാട്ടി ഒരു അഞ്ചും മൂന്നും നാലും വയസ്സുകൾക്ക് മുതിർന്നവരായിരുന്നെങ്കിൽ കൂടിയും ഞാൻ എല്ലാവരെയും പേര് തന്നെയാണ് വിളിച്ചിരുന്നത്. രഞ്ജുവെന്നും അമ്പുവെന്നും ശരത്തെന്നും സോണിയെന്നൊക്കെയാണ് വിളിച്ചത്. ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. ആരെയും ചേട്ടാന്നോ ചേച്ചിന്നോ ഒന്നും ഞാൻ വിളിച്ചിട്ടില്ല. ഇന്നിപ്പോൾ നമ്മൾ ആ അഞ്ച് പേരിലിപ്പോൾ അഞ്ച് പേരില്ല, അതിലൊരു വിരൽ മുറിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മരണപ്പെട്ടു പോയ ശരത്തിന്റെ വീട്ടിലേക്ക് നമ്മൾ പോവുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഷൂട്ട് കഴിഞ്ഞ് കുറേ നാൾ വരെയും നമ്മൾ ഫൈവ് ഫിംഗേഴ്സ് അങ്ങനെ തന്നെയായിരുന്നു ജീവിതത്തിലും, ഫൈവ് ഫിംഗേഴ്സിനെ പോലെയായിരുന്നു. പിന്നെ ആ ഫാമിലിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പലരും പല സ്ഥലത്തുമൊക്കെ ആയപ്പോഴാണ് ആ ഒരു റിലേഷന് ചെറിയൊരു ബ്രേക്കൊക്കെ വന്ന് അത്രയും ആ ഒരു ഡീപ്നെസ് കുറഞ്ഞത് കേട്ടോ. പക്ഷേ എങ്കിലും ശരത്തിന്റെ വാർത്ത ഞങ്ങളെല്ലാവരെയും വളരെ ഷോക്ക ഷോക്കോട് കൂടിയാണ് ഞങ്ങളെല്ലാവരും അറിഞ്ഞത് കേട്ടോ. ശരത്തിനെ ശരത്ത് മരിച്ചപ്പോൾ നമ്മുടെ ഇവിടെ ആത്മയുടെ ഓഫീസിൽ പൊതുദർശനത്തിനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി കണ്ടായിരുന്നു. അന്നൊന്നും വിഷമം സഹിക്കാൻ വയ്യായിരുന്നു. ഇപ്പോഴും എൻ്റെ ചീമയുടെ കാര്യ കല്യാണത്തിനൊക്കെ ശരത്തിന്റെ അച്ഛനും അമ്മയും ബ്രദറും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശരത്തിനൊരു ബ്രദറാണുള്ളത്. അങ്കിളും ആൻറ്റിയൊക്കെ എല്ലാ കാര്യത്തിനും സഹകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ വന്നിട്ട് വൈകിട്ടത്തെ ഫംഗ്ഷനും കഴിഞ്ഞിട്ടാണ് അങ്കിളും ആൻറ്റിയൊക്കെ പോയത്. എന്ത് കാര്യം ആര് വിളിച്ച് പറഞ്ഞാലും ഒരു മടിയും കൂടാണ്ട് അവർ മൂന്നുപേരും എത്തും കേട്ടോ. ഇതിനിടയ്ക്ക് ഒരു പ്രാവശ്യം ഞാൻ ശരത്തിന്റെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എപ്പോഴും നമുക്കവിടെ പോകാനും തോന്നത്തില്ല കേട്ടോ. അതിനൊരു കാരണം ആ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ തന്നെ ശരത്തിന്റെ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യും, അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പോവാറുണ്ടായിരുന്നില്ല. അനിയത്തിയുടെ കല്യാണമൊക്കെ ഫോണിൽ വിളിച്ചാണ് പറഞ്ഞത്. അങ്കിളും ആൻറ്റിയും ബ്രദറും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദേ ഇപ്പോൾ ശരത്തിന്റെ വീട്ടിൽ പോകുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ ഇരുന്നപ്പോഴാണ് ശരത്തിന്റെ അമ്മ മരിച്ചു എന്നുള്ളൊരു വാർത്ത ഒരു വർഷം മുന്നേ അറിയുന്നത്. അപ്പോഴും വളരെ വൈകിയാണ് ഞാൻ അറിഞ്ഞത്. എങ്കിലും പിന്നീട് പോവാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പോകണമെന്ന് മനസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ വീട്ടിലേക്ക് അങ്ങനെ എന്തോ പോകാൻ തോന്നിയില്ല. ആൻറ്റിയും അങ്കിളും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളാരും കരുതില്ല കേട്ടോ. അത്രയും സ്നേഹവും ശരത്തിൻ്റെ കൂടെ അങ്കിള് കൂടെ ലൊക്കേഷനിൽ വരുമായിരുന്നു. ആൻറ്റിയും വല്ലപ്പോഴൊക്കെ വരുമായിരുന്നു. കൈ നിറയെ സാധനങ്ങളൊക്കെ ആയിട്ടാണ് നമുക്ക് കഴിക്കാനാണെങ്കിലും ശരത്തിനെ കാണാൻ വരുന്നതാണ്. കൈ നിറയെ സാധനങ്ങളായിട്ടും ഞാൻ പറഞ്ഞില്ല, നമ്മളൊരിക്കൽ പോയപ്പോഴും ആൻറ്റി എന്തൊക്കെയോ സാധനങ്ങളെല്ലാം വാങ്ങി വെച്ചിട്ട് കഴിക്കുമ്പോളെ കഴിക്കുക, കഴിച്ചില്ലെങ്കിൽ ശരത്തിന് വിഷമാവും എന്നൊക്കെ പറഞ്ഞ് നിറയെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെയുള്ള ഒരാളാണ് ആൻറ്റി കേട്ടോ. അതുകൊണ്ട് തന്നെ അന്ന് ആ മരണത്തിന് പോകാനും കഴിഞ്ഞില്ല. ഇന്നിപ്പോൾ ആൻറ്റിയുടെ ഒരു വർഷമായതിൻ്റെ ചടങ്ങ് അങ്കിള് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉറപ്പായിട്ടും പോകണമെന്ന് മനസ്സിൽ തോന്നി. അങ്ങനെ അതേ ശരത്തിൻ്റെ വീട്ടിൽ വന്നു. എവിടെ നോക്കിയാലും ശരത്തിൻ്റെ ഫോട്ടോ കേട്ടോ. കൂടെ ആൻറ്റിയുടെ ഫോട്ടോസ് ഇപ്പം നിറയെ ഉണ്ട്. സത്യം എനിക്ക് ഞാനും മനസ്സിൽ ഭയങ്കര ഒരു വിങ്ങലോട് കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ശരത്തിൻ്റെ അച്ഛനെ കാണിച്ചു തരാം. ഇതാണ് ശശി അങ്കിള്. ലൊക്കേഷനിൽ അച്ഛനും മോനും കൂടിയാട്ടോ വരുന്നത്. നല്ല നല്ല കൂട്ടാണ് അങ്കിളായിട്ടൊക്കെ. ഭയങ്കര സ്നേഹം കാര്യങ്ങൾ ഇപ്പോഴും അതേ ആ ഒരു സ്നേഹം ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടല്ലേ നമ്മളെ ഓർത്ത് വിളിക്കുന്നതും നമുക്കവിടെ പോകാൻ കഴിയുന്നതും എല്ലാം. ഇതാണ് അങ്കിള്, ശശി അങ്കിള്. ശരത്തിന് ഞാൻ പറഞ്ഞില്ലേ ഇനിയൊരു ബ്രദറുണ്ട്. ബ്രദർ മാരീഡാണ്. ബ്രദറിനൊരു കുഞ്ഞുണ്ട്. അപ്പോൾ ഇപ്പോൾ ശരത്തിൻ്റെ വീട്ടിലുള്ളത് അങ്കിളും ശരത്തിൻ്റെ ബ്രദർ ശ്രീകുമാർ എന്നാണ് പേര്, ശ്രീകുട്ടൻ എന്ന് വിളിക്കും. ശ്രീകുമാറും ശ്രീകുമാറിൻ്റെ വൈഫ് അഞ്ജലിയും മകൾ ശിവദയാണ് ഉള്ളത്. ഇത് ഇതാണ് ശരത്തിൻ്റെ അമ്മ കേട്ടോ. ആൻറ്റിയുടെ ഫോട്ടോ എനിക്കിങ്ങനെ കാണിച്ചു തരാനേ നിങ്ങൾക്ക് കഴിയത്തുള്ളൂ. ഞാൻ മുമ്പ് വന്നപ്പോൾ എനിക്ക് യൂട്യൂബ് ചാനലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ആൻറ്റി അല്ലാതെ കാണിച്ചു തരാനും പറ്റിയില്ല. ഞാൻ അങ്കിളിനോട് ചോദിച്ചു, അങ്കിളെ ഞാനൊരു വീഡിയോ എടുത്തോട്ടെ യൂട്യൂബിലിടാനാണ്. അനെന്താ നീ ധൈര്യമായിട്ട് എടുക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്കിൾ സന്തോഷത്തോടെ വീഡിയോ എടുക്കാൻ പറഞ്ഞു. ചിലപ്പോൾ ചിലർക്കൊരു പക്ഷേ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല നമ്മൾ യൂട്യൂബ് ചാനലിൽ ഈ വിശേഷമൊക്കെ ഇടുന്നത്. പക്ഷേ അങ്കിള് വളരെ സന്തോഷത്തോടെ അങ്കിളിൻ്റെ മകനോട് പറയും പോലെ എന്നോടും പറഞ്ഞു, നീ ധൈര്യമായിട്ട് എടുത്തോളൂ എന്ന് പറഞ്ഞു. എനിക്ക് ഒരു പക്ഷേ ഇപ്പോഴും ശരത്തിനെ പറ്റി അന്വേഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. യൂട്യൂബ് ചാനലായാലും കമൻസായിട്ടും ഒക്കെ വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ അന്വേഷിക്കുന്നവർക്ക് എനിക്ക് ഇത്രയൊക്കെ ശരത്തിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റത്തുള്ളൂ. ശരത്തിൻ്റെ വീട്, ശരത്തിൻ്റെ അച്ഛൻ, ശരത്തിൻ്റെ സഹോദരൻ, ഇത്രയൊക്കെ എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. സത്യമായിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയിട്ടോ. അത് എനിക്ക് അങ്കിളിനും ആൻറ്റിയും എപ്പോൾ കണ്ടാലും ആ ഒരു ഫീൽ വരും. ആൻറ്റിക്ക് ഒരുപാട് വർഷം കാത്തിരുന്ന് കിട്ടിയ മകനാണ് ശരത്ത്. ഞാൻ ആദ്യം കാണിച്ചൊരു അമ്പലമില്ലേ, അവിടുത്തെ ആളാട്ടോ ആൻറ്റി. അവിടെ കണ്ണനെ ഓർത്തുകൊണ്ട് ആൻറ്റി ശരത്തിൻ്റെ പേരിലൊരു പാട്ടൊക്കെ കവിത പോലെയൊക്കെ രചിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കിട്ടിയ മകനാണ് ശരത്ത്. അത് കഴിഞ്ഞിട്ടാണ് ശരത്തിൻ്റെ അനിയൻ വരുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അറ്റാച്ച്മെൻറ്റ് അങ്കിളിനായാലും ആൻറ്റിക്കായാലും ഒരു പെൺമക്കളെ അങ്കിൾ ഒരു അച്ഛൻ കൊണ്ട് നടക്കും പോലെയാണ് അങ്കിള് ശരത്തിനെ ലൊക്കേഷനിൽ കൊണ്ട് ഞങ്ങൾ ഓട്ടോഗ്രാഫ് ചെയ്യുമ്പോൾ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നത്. സാധാരണ ആൺകുട്ടികളുടെ കൂടെ അച്ഛന്മാരങ്ങനെ വരില്ല ഒരു പ്രായം കഴിഞ്ഞാൽ. പക്ഷെ ശരത്തിൻ്റെ കൂടെ വരും. അവരങ്ങനെ ആയിരുന്നു. ആൻറ്റി ആയാലും തറയിൽ വയ്ക്കാതെയാണ് ശരത്തിനെ അവർ കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. സത്യമാണ്. പിന്നീട് അങ്കിള് ലൊക്കേഷനിൽ കൂടെ പോവാതെയൊക്കെ ഇരുന്നപ്പോഴാണ് അവൻ അവൻ്റെ പ്രായത്തിൻ്റേതായ ഒരു ഇതിൽ ഒരു ബൈക്ക് ആക്സിഡൻറ്റിലാണ് നമ്മുടെ ശരത്ത് മരണപ്പെടുന്നത്. ഇനി നമ്മുടെ ശരത്ത് ഉറങ്ങുന്ന സ്ഥലം ഞാനൊന്ന് കാണിച്ചു തരട്ടെ. ദേ ഇവിടെയാണ് നമ്മുടെ ശരത്ത് ഉറങ്ങുന്നത്. തൊട്ടടുത്ത് അമ്മയുണ്ട് കേട്ടോ. ആ വലിയ തെങ്ങ് നിൽക്കുന്നില്ലേ, അതാട്ടോ ശരത്ത് ഉറങ്ങുന്ന മണ്ണെന്ന് പറയുന്നത്. അന്ന് വന്നപ്പോഴും ഇവിടെ വന്ന് കണ്ടു. അന്ന് കുഞ്ഞ് തെങ്ങായിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ വലിയ തെങ്ങായി. ദേ ഇത് ആൻറ്റിയുടെ അതാണ്. ആൻറ്റി അമ്മയും മകനും അടുത്തടുത്ത് തന്നെയുണ്ട്. എനിക്കിതിനൊക്കെ എന്താ പറയേണ്ടതെന്ന് പോലും സത്യം പറഞ്ഞാൽ അറിയത്തില്ല. എങ്കിലും നിങ്ങൾ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ശരത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന, ശരത്ത് ശരത്തിനെ ആരും അത്ര പെട്ടെന്ന് മറക്കില്ല. ഇവിടെ വന്ന് കുറേ ജംഗ്ഷൻ മുന്നേ വന്നും ശരത്തിൻ്റെ വീട് നമുക്ക് അത്ര ക്ലിയർ അല്ല. ലൊക്കേഷൻ ചോദിച്ചിട്ട് അങ്കിൾ കണ്ടില്ല കേട്ടോ, പിന്നെ ഇട്ട് തന്നില്ല. അപ്പോൾ കുറേ ദൂരം വന്നിട്ടും ശരത്തിൻ്റെ വീട് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ശരത്തിനെ ആരും അത്ര പെട്ടെന്ന് മറക്കത്തൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഇങ്ങനെ എൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഇത്രയെങ്കിലും കാണിച്ചു തരാൻ നിങ്ങൾ എനിക്ക് പറ്റുവാണെങ്കിൽ അതൊരു വലിയ കാര്യം. ശരത്തിനെ അന്വേഷിക്കുന്നവർക്കും ശരത്തിനെ ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടിയിട്ട് ഞാൻ ഇത്രയും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് മാത്രമല്ല, അമ്മയ്ക്കായാലും അച്ഛനായാലും ഈ വീട്ടിൽ വരുമ്പോൾ വല്ലാത്തൊരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു വിങ്ങലാണ്. ശരത്തിൻ്റെ ഫോട്ടോസ് കാണുമ്പോൾ, ഈ വീഡിയോ ചെയ്യുമ്പോൾ പോലും എനിക്കത് പറഞ്ഞ് മുഴുവിപ്പിക്കാൻ പറ്റുന്നില്ല. അത്രയും ഒരു ഒരു വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും ശരത്തിനെയും അമ്മയെയും ഒക്കെ കണ്ടു, അങ്കിളിനെ കണ്ടു. ശരത്തിൻ്റെ ബ്രദറിനെ കാണിച്ചില്ലല്ലോ, ബ്രദറിനെ കാണിച്ചു തരാം. വൈഫിനെയും ഞാൻ നേരത്തെ ഒരു കുഞ്ഞുവാവയെ കാണിച്ചില്ലേ, അതാട്ടോ ശരത്തിൻ്റെ ബ്രദറിൻ്റെ മകള്. എനിക്ക് എവിടേക്കോ ശരത്തിൻ്റെ ഒരു സിമിലാരിറ്റീസ് ആ കുഞ്ഞിൽ കണ്ടു കേട്ടോ. സെക്കൻഡ് ക്യാരിങ് ആണ് ശരത്തിൻ്റെ ബ്രദറിൻ്റെ വൈഫ്. നമ്മൾ എല്ലാവരും ഇപ്പോൾ സോണി ആയാലും സോണിയൊക്കെ കാനഡയിലായിപ്പോയി, രഞ്ജുവൊക്കെ എല്ലാ കാര്യങ്ങൾക്കും വരുമ്പോൾ ആയാലും എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും വരും. അവരെല്ലാവരും ഓരോ സ്ഥലത്താണ്. അംബരീഷ് യു കെയിൽ, രഞ്ജിത്ത് അയർലൻഡിൽ, സോണി കാനഡയിൽ. ഇതാട്ടോ ശരത്തിൻ്റെ ബ്രദർ ശ്രീകുമാർ. അപ്പോൾ ശരത്തിൻ്റെ ബ്രദറ്, ശരത്തിൻ്റെ കുഞ്ഞിനെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, കുഞ്ഞു വാവ എവിടെ? ആ ആളിത്തിരി വികൃതിയാട്ടോ. ഇതാട്ടോ ശരത്തിൻ്റെ ബ്രദറിൻ്റെ കുഞ്ഞ്. പിന്നെ ശരത്തിൻ്റെ വൈഫും. വൈഫിനെ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞു വന്ന കാര്യം, അംബരീഷ് യു കെയിൽ, രഞ്ജിത്ത് അയർലാൻഡിൽ, സോണി കാനഡയിൽ. അപ്പോൾ ആർക്കും എത്തിപ്പറ്റാൻ പറ്റാത്തൊരു ഇതായതുകൊണ്ടാണ് ആരുമില്ലാത്തത്. അല്ലെങ്കിൽ എല്ലാവരും എല്ലാ ആവശ്യങ്ങൾക്കും ഉണ്ടാവും. ശ്രീകുമാറിൻ്റെ കല്യാണത്തിന് ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. രഞ്ജിത്ത് ഉണ്ടായിരുന്നു, സോണി ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. പക്ഷെ അംബരീഷ് ഉണ്ടായിരുന്നില്ല. അംബരീഷ് അപ്പോൾ യു കെയിൽ എന്തായിരുന്നു. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ സഹകരിക്കും. ഇതാണ് ശ്രീകുമാറിൻ്റെ വൈഫ് അഞ്ജലി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ശരത്തിൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു ചടങ്ങിനും ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ എത്തി വന്നു. കല്യാണത്തിനും ഞങ്ങളെല്ലാവരും ഒക്കെ വന്നായിരുന്നു. എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിനും അവരങ്ങനെയാണ് സഹകരിച്ചത് കേട്ടോ. എന്തായാലും വന്നു. ആൻറ്റിയുടെ ചടങ്ങുകളും കാര്യം പതിനൊന്ന് മണിക്കാണ് ചടങ്ങുകളൊക്കെ എന്ന് പറഞ്ഞു. ഞങ്ങൾ വന്നതും ചടങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ഊണെന്തോ വയ്ക്കുന്ന ഒരു ചടങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്കിള് പറഞ്ഞു എന്തായാലും ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സദ്യയായിരുന്നു. കൂട്ടത്തിൽ നോൺ വെജ് ഒരു ചിക്കൻ ഐറ്റമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ കൊല്ലം സദ്യയൊക്കെ കഴിച്ചു. ഞങ്ങൾ വീട്ടിൽ നിന്ന് രാവിലെ ഒരു എട്ടര മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. കുറച്ച് റോഡ് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ മുടുക്ക് റോഡ് വഴിയൊക്കെ കയറി വന്നതുകൊണ്ട് വലിയ ബ്ലോക്കൊന്നും ഇല്ലാണ്ട് ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആയപ്പോൾ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ കറക്റ്റ് സമയമായിരുന്നു. കുറച്ച് സമയം ഇവിടെ ഇരുന്നു. ശരത്തിനെയും അമ്മയൊക്കെ പോയി കണ്ടു. കണ്ടിട്ടാണ് കഴിക്കാനായിട്ട് വന്നത്. നല്ലൊരു സദ്യ കഴിച്ചു. ശരത്തിന്റെ ഒരു കാര്യങ്ങൾക്കും സത്യം പറഞ്ഞാൽ ഞാൻ വേറെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ളൊരു മനസ്സും ഉണ്ടായിരുന്നില്ല, ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്തോ ആൻറ്റിയുടെ ഒരു കാര്യം വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് വരണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് വന്നത് കേട്ടോ. ഒപ്പം നിങ്ങളിതൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. ശരത്തിന്റെ കുടുംബം എനിക്ക് നിങ്ങളിലൊന്ന് എത്തിക്കണമെന്നുണ്ടായിരുന്നു. എനിക്ക് ശരത്തിന് വേണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞ് സന്തോഷം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് പാരിപ്പള്ളി വഴിയൊക്കെ പോകുമ്പോൾ നമുക്ക് ശരത്തിന്റെ വീട്ടിൽ വല്ലപ്പോഴും വരാം കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്ങനെ സത്യം പറഞ്ഞാൽ ശരത്തിന്റെ വീട്ടിലേക്ക് വരാൻ തോന്നത്തില്ല. വേറൊന്നുമില്ല, നമുക്ക് ആ വീട്ടിൽ കയറുമ്പോൾ നിറയെ ശരത്തിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ നമ്മൾ അറിയാണ്ട് കണ്ണ് നിറഞ്ഞു പോവുകയാണ്. അത് കാണുമ്പോൾ ഒരു പക്ഷേ അങ്കിളിനോ ഒക്കെ കാണുമ്പോൾ വേറൊരു ഫീലായിരിക്കും. നമ്മൾ വന്ന് വെറുതെ ഷോ കാണിച്ചിട്ട് പോകണ്ട എന്ന് കരുതിയിട്ടൊക്കെയാണ് ഇവിടെ വരാനായിട്ട് മടിക്കുന്നത്. മിക്കവാറും ഒക്കെ പാരിപ്പള്ളി വഴി പോകുന്നതാണ്. അങ്കിളിനെ വിളിക്കും കേട്ടോ. അച്ഛനും അങ്കിളും നല്ല കൂട്ടാണ്. അത് അപ്പോഴും കൂട്ടാണ്, ഇപ്പോഴും കൂട്ടാണ്. വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെയൊക്കെ വിളിക്കും. നമ്മളതിന് പറ്റുവാണെങ്കിൽ സഹകരിക്കും, പറ്റുവാണെങ്കിൽ വരും, കൂടും. അപ്പോൾ നല്ലൊരു സദ്യയും കഴിച്ചു. എന്നിട്ട് സദ്യയുടെ ഇല അങ്ങോട്ട് മടക്കി കേട്ടോ. അതെനിക്ക് ഇത്രയും നാൾ അറിയില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ ഉർവശി ഉർവശി ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അങ്ങോട്ട് ഇല മടക്കുക, ഇനി ഇത് കഴിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ വരണ്ട എന്നുള്ള രീതിയിലാണ് ഇല അങ്ങോട്ടേക്ക് മടക്കുന്നതെന്നും, കല്യാണം പോലുള്ള നല്ല ഐശ്വര്യ കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഇല ഇങ്ങോട്ട് മടക്കണമെന്നും പറഞ്ഞു കേട്ടോ. അതായത് ഇങ്ങോട്ട് മടക്കിയാൽ ഇനിയും എനിക്ക് ഈ ചോറ് കഴിക്കാൻ പറ്റണേ എന്നുള്ള ഇതാണെന്ന് അങ്ങനെയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. അത് എൻ്റെ മനസ്സിൽ കിടന്നിട്ട് ഞാൻ ആ ഇല അങ്ങോട്ട് മടക്കി. അവസാനം ശരത്തും ശരത്തിൻ്റെ ബ്രദറും ആൻറ്റിയും ബ്രദറിൻ്റെ വൈഫും അച്ഛനും കുഞ്ഞും ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒരു കുഞ്ഞു ഫോട്ടോ എല്ലാം എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ശരത്തും ആൻറ്റിയൊക്കെ ഹാപ്പി ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻറ്റിക്കാട്ടോ നമ്മളൊക്കെ ഇങ്ങനെ വരുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ. എന്തൊക്കെയാ സാധനങ്ങൾ കഴിക്കാനും കുടിക്കാനും ഒക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അതെല്ലാം കഴിച്ചിട്ട് പോയില്ലെങ്കിൽ ആൻറ്റി ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നു, എല്ലാത്തിനും സഹകരിച്ചു, ആൻറ്റിക്ക് ഇഷ്ടപ്പെട്ടു, ആൻറ്റിക്ക് സന്തോഷമായി, അതുപോലെ ശരത്തിനും സന്തോഷമായി എന്ന് വിശ്വസിക്കുന്നു. അവിടെ ഇരിക്കുന്ന ആൻറ്റിമാർ പറയാം കേട്ടോ, ആ ശരത്തും ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ഓടിച്ചാടി ഇവിടെയൊക്കെ നടന്നാനാ, രണ്ടുപേരും അങ്ങനെ തന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. സത്യമായിട്ട് ശരത്ത് ഭയങ്കര ആക്റ്റീവാട്ടോ, ഹൈപ്പർ ആക്റ്റീവ് എന്ന് വേണമെങ്കിൽ പറയാം. ചുമ്മാ ഓടിച്ചാടി ബഹളം വെച്ച് നടക്കുന്ന ഒരാളാണ് ശരത്ത്. ആ ഓക്കെ, എന്തായാലും നമ്മൾ ശരത്തിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ശരത്തിൻ്റെ വീടും ശരത്തിൻ്റെ ഫാമിലിയും നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
ഇനി അങ്ങോട്ട് പോകുന്ന യാത്രയിൽ നമുക്ക് വീട്ടിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ അല്ല സോറി രണ്ട് മണിക്കൂറോളം യാത്രയുണ്ട് ഇവിടെ നിന്ന് വീട്ടിലേക്ക്. ആ സമയങ്ങളിലെല്ലാം ശരത്തിനെയും ശരത്തിൻ്റെ ഫാമിലിയെയും പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് പഴയ വിശേഷങ്ങളും കാര്യങ്ങളും ശരത്തിൻ്റെ കാര്യങ്ങളും ഓർമ്മകൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വീട്ടിൽ ചെന്നാലും വീണ്ടും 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 ആ ഓർമ്മകൾ തന്നെ വരും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ശരത്തിൻ്റെ അമ്മയുടെ ആണ്ട്, ആൻറ്റിയുടെ ആണ്ട്, ഒരു വർഷത്തെ ആണ്ട് വിളിച്ച് പറയുന്നതിൻ്റെ തലേ ദിവസം ശരത്തിനെ ഞാൻ നേരിട്ട് കണ്ട പോലെ ഞാൻ സ്വപ്നം കണ്ടായിരുന്നു കേട്ടോ. ആ തൊട്ടടുത്ത ദിവസം രാവിലെയാണ് അച്ഛൻ മെസ്സേജ് ഇട്ട് അങ്കിളിങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ബുധനാഴ്ച ആണ്ടാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അതിശയിച്ചു പോയി. അന്ന് രാത്രി ഞാൻ ശരത്തിനെ ഞാൻ പറഞ്ഞില്ലേ നേരിട്ട് കണ്ട പോലെ സ്വപ്നത്തിൽ കണ്ടതാണ്. അപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ ആൻറ്റിയുടെ കാര്യം വിളിച്ച് പറഞ്ഞു. അന്ന് ഈവനിങ് വേദ ടി വിയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ ഒരു അയ്യപ്പ സോങ് എന്തോ ഏട്ടൻ ഷൂട്ട് ചെയ്തത് ഇങ്ങനെ കാണാൻ വേണ്ടി ഇങ്ങനെ സ്ക്രോൾ, അത് ഏട്ടൻ പറഞ്ഞത് ഇടെന്ന് പറഞ്ഞ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ പണ്ട് അവൻ സ്വാമി അയ്യപ്പനിലെ അയ്യപ്പൻ്റെ നമ്മുടെ കൗശിക് ബാബു ഒക്കെ ചെയ്ത സീരിയലില്ലേ, ആ സീരിയലിൽ കൗശിക് ബാബുവിൻ്റെ ബ്രദറായിട്ട് ശരത്ത് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കുഞ്ഞു പോർഷൻ അതിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതേ ശരത്ത് പാവം നോക്കി ഇരിക്കണമെന്ന് ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞ് അവിടെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതെന്തോ മനസ്സിൽ കിടന്നിട്ടാണ് രാത്രി ഞാൻ സ്വപ്നം കാണുന്നത്, അടുത്ത ദിവസം ഇത് വിളിച്ച് പറയുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ശരത്തിനെയൊക്കെ സ്വപ്നം കാണാറുണ്ട്. കാരണം നമ്മുടെ മനസ്സുമായിട്ട് ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉള്ള ആൾക്കാരെ നമ്മളിങ്ങനെ ഇടയ്ക്ക് സ്വപ്നമൊക്കെ കാണില്ലേ, അത്ര തന്നെ. ഓക്കെ, എന്തായാലും തിരിച്ച് വരുന്ന വഴിക്ക് ദാഹിച്ചിട്ട് വയ്യ കേട്ടോ. ഒരു ജ്യൂസ് കുടിക്കാമെന്നും പറഞ്ഞ് പാരിപ്പള്ളിയിൽ നിന്ന് തിരുവനന്തപുരം വരെ വന്നിട്ടും ജ്യൂസ് കട കണ്ടില്ല. പിന്നെ ശാസ്തമംഗലത്ത് വന്നിട്ട് the grill എന്ന് പറഞ്ഞിട്ടുള്ള ജ്യൂസ് കടയിൽ കയറി ജ്യൂസ് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞാണ് ജ്യൂസ് കിട്ടിയത്. അകത്ത് ഡൈനിങ് ഉള്ളവർക്ക് കൊടുത്തിട്ട് തരാമെന്ന് പറഞ്ഞ് കുറച്ച് സമയം നിന്നു. അച്ഛനും അമ്മയും രണ്ട് മൂസമ്പിയും ഞാനൊരു ഷമാം ഷേക്കുമാണ് പറഞ്ഞത്. ഷമാം ഷേക്ക് പറഞ്ഞു ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു ഷമാം ഷേക്ക് ഇല്ല, ജ്യൂസേ ഉള്ളൂ എന്ന്. പിന്നെ പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞു. എന്നിട്ട് എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയെന്ന് പറഞ്ഞു. അയ്യോ, മൂന്ന് ജ്യൂസിന് ഇരുന്നൂറ്റമ്പത് രൂപയെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ വലിയ വിലയൊന്നുമില്ല കേട്ടോ. മൊസമ്പിക്ക് തൊണ്ണൂറ് രൂപ കറക്റ്റാണ്. രണ്ട് മൊസമ്പി നൂറ്റമ്പത് രൂപയും എഴുപത് രൂപ എൻ്റെ പൈനാപ്പിൾ ജ്യൂസും. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ മൂന്ന് ജ്യൂസിന് ഇത്രയും പൈസ ആവൂ എന്ന് ഞാനിങ്ങനെ മനസ്സിൽ കരുതി കേട്ടോ. പൈസയുടേതല്ല, ഞാൻ പെട്ടെന്ന് ഇരുന്നൂറ്റമ്പത് രൂപ മൂന്ന് ജ്യൂസിനെന്ന് കണ്ടപ്പോൾ ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷേ കറക്റ്റാണ്, അതിലൊരു തെറ്റൊന്നുമില്ല, അത്രയും എമൗണ്ട് ആവും. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചൊരു നൂറ്റി എത്രയും രൂപയേ ആവത്തുള്ളൂ എന്നുള്ളത് അത്രയേ ഉള്ളൂ. അങ്ങനെ വീട്ടിൽ വന്നു. വന്നപ്പോഴേക്കും ചീമ ദേ വന്നിട്ടുണ്ട്. ചീമ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. നമ്മളും ഇങ്ങനെ ശരത്തിൻ്റെ വീട്ടിൽ പോയ കാര്യവും കഥകളൊക്കെ പറഞ്ഞ് നിന്നു. അപ്പോൾ വേദ വീട്ടിൽ വന്നു. വന്നിട്ട് ഏട്ടൻ വേദ ഇപ്പോൾ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ ആക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വേദയെ നോക്കിയിരിക്കുകയാണ്. ഞാൻ ശരിക്കും പറഞ്ഞന്ന് പോകാനായിട്ടിരുന്നാണ്. അപ്പോൾ വേദയുടെ ഫ്രണ്ട് വേദികയില്ലേ, അവരിന്ന് ചീമയെ കാണാൻ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ കരുതി എന്തായാലും ഇന്നിവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോഴേക്കും വേദയെ കൊണ്ടുവന്ന് ഏട്ടനാക്കി തന്നു. വേദയ്ക്ക് ഇനി ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്യൂഷന് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ട്യൂഷന് പോയിട്ട് വന്ന് വേദികയെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വേദികയുടെ അമ്മയോട് ചോദിച്ചു, ഏഴ് മണിക്കൊന്ന് വന്നാൽ മതിയോ, അപ്പോഴേ വേദ ഇവിടെ ഉണ്ടാവുള്ളൂ ട്യൂഷനൊക്കെ കഴിഞ്ഞ്. അപ്പോൾ പറഞ്ഞാൽ കുഴപ്പമില്ല, ഏഴ് മണിയായിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വേദയെ കൊണ്ടുവന്ന് നേരെ ഞങ്ങൾ ട്യൂഷന് വിട്ടു. എടപ്പഴങ്ങിലാട്ടോ ട്യൂഷൻ. അപ്പോൾ ട്യൂഷന് വിട്ടാലും ഉണ്ടൊരു ചടങ്ങ്. ട്യൂഷന് വിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ നമുക്ക് നമ്മുടെ തിരുമല വീട്ടിലാണെങ്കിലും കുഴപ്പമില്ല, വലിയ ദൂരമില്ല. ഇവിടെ അത്യാവശ്യം ദൂരമുണ്ട്, ബ്ലോക്കും ഉണ്ട് കേട്ടോ. അഞ്ചരയ്ക്ക് ട്യൂഷൻ ട്യൂഷൻ വിട്ടിട്ട് ഞാൻ ഇവിടെ വരുമ്പോഴേക്കും വീണ്ടും ആറ് മണിയാവും. ആറരയ്ക്ക് വേദയെ വിടും. വീണ്ടും ആറ് മണിക്ക് തിരിച്ചാലേ ആറരയ്ക്ക് അവിടെ എത്തത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്ത് എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ ചീമയോട് ചോദിച്ചു, നീ വരുന്നോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ വരാമെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, കാറും എടുത്തിറങ്ങി. നമ്മുടെ പപ്പിക്ക് എന്തോ വയ്യായിക ഉണ്ടെന്ന് കേട്ടോ, എന്തോ ഒരു ക്ഷീണക്കുറവും ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊക്കെ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ ഇനി നമ്മളാരെങ്കിലും വന്നാലേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുക കേട്ടോ. ശരി, ചീമയും ഞാനും വേദയും കൂടി ട്യൂഷനായിട്ട് ഇറങ്ങി. വേദയെ കൊണ്ടുവന്ന് ട്യൂഷന് വിട്ടിട്ട് ഞാനും ചീമയും കൂടി ഇനി എവിടെ പോകും എവിടെ പോകുമെന്ന് ഇങ്ങനെ കാറും എടുത്ത് വീണ്ടും വീണ്ടും കറങ്ങി കറങ്ങി നടന്നപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ അവൺലി ബേക്കേഴ്സ് കേട്ടോ. അത് കണ്ടു, പെട്ടെന്ന് അവിടേക്ക് ഇറങ്ങാമെന്ന് കരുതി. അങ്ങനെ അവിടെ നേരെ കാറ് പാർക്ക് ചെയ്തിട്ട് അവിടെ ഇറങ്ങിയേ. അവിടെ ഇറങ്ങിയപ്പോൾ എന്തോ അവിടെ കണ്ടിട്ട് സംഭവം കൊള്ളാം, അവിടുത്തെ ഒന്നും വേണമെന്നുണ്ടായിരുന്നില്ല, വേറെന്തെങ്കിലും കഴിക്കാനായിട്ട് തോന്നി. അവിടെ പേസ്ട്രീസും എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട്, പക്ഷേ പേസ്ട്രീസും കാര്യങ്ങളും ഒന്നും കഴിക്കാൻ തോന്നിയില്ല. പിന്നെ എങ്ങോട്ട് പോകും എങ്ങോട്ട് പോകും, തൊട്ടടുത്ത് ഏതെങ്കിലും ഷോപ്പിംഗ് മോളുണ്ടായിരുന്നെങ്കിൽ അവിടെ കയറി കറങ്ങാമായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ലുലുവിലൊന്നും പോയിട്ട് വരാനുള്ള നേരമില്ല, എമ്മോറ്റി പോകാനുള്ള നേരമില്ല, വേറെ തൊട്ടടുത്തൊന്നും ഒരു കടയുമില്ല. എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിന്ന് അവസാനം ഞാൻ പറഞ്ഞു പോൾസ് ക്രീമറിയിൽ നമുക്ക് പോവാം. അപ്പോൾ ചീമ പറഞ്ഞു എവിടെ വേണോ പോവാം, ചീമ റെഡിയായിട്ട് വന്നേക്കാണ്. അങ്ങനെ പോൾസ് ഷേ പോൾസ് ക്രീമറിയിൽ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ അവിടെ ഐസ്ക്രീംസൊക്കെ കാണും. പിന്നെ വേദയ്ക്ക് എന്തെങ്കിലും നമ്മൾ കഴിക്കണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കണ്ടേ, അതുകൊണ്ട് പിന്നെ കരുതി പോൾസ് ക്രീമറിയിൽ നിന്ന് വേണ്ട, ഐസ്ക്രീം ഇല്ലാത്ത കഴിക്കുന്ന പിസ്സ പോയാലോ, അങ്ങനെയൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് നേരെ പിന്നെ ഞങ്ങൾ വേഫൽസിൽ പോയി കേട്ടോ. belgium വേഫൽസിൽ പോയി വേഫൽസ് കഴിക്കാമെന്നുള്ളൊരു തീരുമാനമെടുത്തു. മുടി ഇത്രയും സമയം ഞാൻ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു, അതിനെല്ലാം അഴിച്ച് ഇട്ടിട്ടാണ് ഷോ കാണിക്കുന്നത്. ഞാൻ മെലിഞ്ഞുവെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മെലിയും വീണ്ടും പഴയ പടി എത്തും, അതാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നേരെ belgium വേഫൽസിൽ വന്നു. എനിക്കൊരു വേഫൽസ് റെഡ് വെൽവെറ്റിൻ്റെ ഓർഡർ ചെയ്തു. ചീമയ്ക്ക് എന്തോ ഒരു ചീസി സംതിങ് ഓർഡർ ചെയ്തു. അപ്പോൾ അതില്ലാന്ന് പറഞ്ഞിട്ട് പിന്നെ ബ്രൗണി ആൽമണ്ട് ഓർഡർ ചെയ്തു. വേറെക്കൊരു കിക്കാറ്റ് ബ്രൗണി ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് ഇവിടെ വന്നിരുന്നിട്ട് ഇപ്പുറം മറിച്ച് നോക്കിയപ്പോഴാണ് buy two get fifty off on third one എന്ന് പറഞ്ഞ് അതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ മൂന്നെണ്ണം ഓർഡർ ചെയ്തല്ലോ, അപ്പോൾ മൂന്നാമത്തതിന് fifty flat fifty off, fifty percentage off off എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ പകുതി നമുക്ക് തരുമോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ബില്ല് ചെയ്ത് പോയി. ഞാൻ പറഞ്ഞു ബില്ല് ചെയ്ത് പോകാൻ നിങ്ങൾ പറഞ്ഞാലല്ലേ അറിയൂ, അത് ന്യായമായിട്ടുള്ളൊരു കാര്യമില്ലേ, നിങ്ങളത് പറഞ്ഞാലല്ലേ അറിയൂ നിങ്ങൾ ബില്ല് ചെയ്തു എന്നുള്ളത്. ഇല്ല, അത് നിങ്ങൾ നോക്കിയിട്ട് വേണം പറയേണ്ടത്. അതിപ്പോൾ നമ്മൾ മൂന്നെണ്ണം ഓർഡർ ചെയ്യുമ്പം ഉറപ്പായിട്ടും അവർ പറയുക മൂന്നെണ്ണം ആണോ മാം, എനിക്ക് ഇങ്ങനെ ഒരു ഓഫർ ഉണ്ടെന്ന് ചില കടകളിൽ പറയുക കേട്ടോ. ചില കടകളിൽ ഇതുപോലെ ഉടായിപ്പാണ്, അവർ പറയത്തില്ല.
എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്ക് എൻ്റെ ഫിഫ്റ്റി ഓഫായിട്ടുള്ള എമൗണ്ട് കിട്ടണം. അപ്പോൾ അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾക്ക് മലയാളീസ് ഇല്ല, അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അവരുടെ ഓണർ എന്തോ വിളിച്ചിട്ട് ഇങ്ങനെ തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കിട്ടണം. അത് മാഡം ആദ്യമേ അത് പറയണമായിരുന്നു. ഞാൻ പറഞ്ഞു പറയാൻ ഞാൻ കണ്ടില്ല. അപ്പോൾ നിങ്ങൾ വേണ്ട മൂന്നെണ്ണം ഓർഡർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓഫറുണ്ട് വേണോ മാം എന്ന് ചോദിക്കേണ്ട ഒരു മര്യാദ അവർക്കുണ്ട്. ചില കടകളിൽ കയറിയാൽ അത് പറയും. ഉള്ള ഓഫേഴ്സിനെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ട് കൊടുക്കുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഒരു മര്യാദയായിട്ട് എനിക്ക് തോന്നില്ല. The happy hours ten A M to six P M five fifty seven എന്തോ ആണ് ഞാൻ ഓർഡർ കൊടുക്കുന്നത്. ഞാൻ ആക്ച്വലി ജ്യൂസ് കൊടുക്കാൻ പോയപ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം കാണുന്നത് കേട്ടോ. ജ്യൂസ് കുടിക്കാനായിട്ട് വാങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ ഓണറോട് സംസാരിച്ചപ്പോൾ ഇല്ല അങ്ങനെയാണ് ഇങ്ങനെ. ഞാൻ പറഞ്ഞു ഒരു യൂട്യൂബറാണ്, നിങ്ങൾക്കത് മോശമായിരിക്കും. ആ എങ്കിൽ പിന്നെ നിങ്ങൾ എന്തെന്ന് വെച്ചാൽ ചെയ്തോന്ന് അങ്ങേരുടെ ഡയലോഗ് കൂടെ കേട്ടോ. അതുകൂടെ കേട്ടപ്പോൾ ഞാൻ കരുതി എന്തായാലും യൂട്യൂബിൽ ഇട്ടേക്കാമെന്ന് കരുതി. പതിനേഴ് അമ്പത്തഞ്ച് അഞ്ച് അമ്പത്തഞ്ചിനാണ് ഞാൻ ഓർഡർ ചെയ്തത്. ആറ് മണി വരെ ഈ ഓഫർ അവൈലബിൾ ആണ്. പക്ഷെ നമുക്ക് ആ ഒരു ഓഫർ നമ്മൾ പറഞ്ഞില്ല എന്നുള്ള രീതിയിൽ അവർ തന്നില്ല കേട്ടോ. വളരെ മോശമായിട്ട് തോന്നി. ഇത്രയും വലിയൊരു ബ്രാൻഡ് ഇങ്ങനെ ഒരു രീതിയിൽ ചെയ്യുന്നത് വളരെ മോശമായിട്ട് തോന്നി. ഉറപ്പായിട്ടും ഞാൻ അവർക്ക് ഇതെല്ലാം വെച്ചുകൊണ്ടൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കും. അയാൾ പിന്നെ ഒരു അഹങ്കാര ഭാവത്തിലൂടെ പറഞ്ഞു എന്നാൽ പിന്നെ നിങ്ങൾ എന്തെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്നുള്ള രീതിയിൽ. ഇപ്പം നിങ്ങളിവിടെ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഓഫേഴ്സ് ചോദിച്ച് വാങ്ങുക, അല്ലാതെ അവരായിട്ട് തരത്തില്ല കേട്ടോ. പക്ഷേ അങ്ങനെ തരുന്ന കടകളും ഉണ്ട്, എനിക്കത് കിട്ടിയിട്ടുമുണ്ട്. ഇതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കിപ്പോൾ ഒരു നൂറ്റി അമ്പത് അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപയുടെ സാധനത്തിൻ്റെ പകുതി പൈസ കൊടുക്കാനേണ്ടതല്ല. എന്തായാലും ഞാൻ ബില്ല് ഓൾറെഡി പേയ്മെൻറ്റ് കഴിഞ്ഞു. എങ്കിലും ആ ഓഫർ ഉണ്ടായിട്ടത് പറഞ്ഞില്ല എന്നുള്ളത് വളരെ മോശമാണ്. എനിവേ വേഫൽസ് നല്ലതാട്ടോ, നല്ലതായിട്ടാണല്ലോ കഴിക്കാൻ വന്നത്. ചീമ പറയായിരുന്നു പിന്നെ ഇപ്പോൾ വരുന്ന കമൻറ്റ് വേഫൽസിനെ കുറ്റം പറഞ്ഞിട്ടിരുന്ന് കയറ്റുന്ന കയറ്റ് കണ്ടില്ലേന്നായിരിക്കുമെന്ന്. ശരിയാണ്, ഞാൻ വേഫൽസിനെ അല്ലല്ലോ കുറ്റം പറഞ്ഞത്, എനിക്ക് ഓഫർ കിട്ടിയില്ല എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും ഞാൻ ഉറപ്പായിട്ടും ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കും. ഇതുവരെ ചെയ്തില്ല കേട്ടോ, എന്നുള്ള സമയം കിട്ടിയില്ല. എന്നിട്ട് നേരെ ദേ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴേക്കും വേദികയും ഫാമിലിയും വന്നിട്ടുണ്ട്. വേദിക, അച്ഛൻ, വേദികയുടെ ചേച്ചി, വേദികയുടെ അമ്മ, മൂന്നാല് പേരുണ്ട് കേട്ടോ. നേരത്തെ ശരത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് വേദികയും ഫാമിലിയും അഥർവയും ഫാമിലിയൊക്കെ നമ്മളെല്ലാവരും ഒരു ഫാമിലി പോലെ കേട്ടോ. നമുക്കിപ്പോൾ ഒരു ആവശ്യം വന്നാൽ ധൈര്യമായിട്ട് നമുക്ക് അവരോട് വിളിച്ച് പറയാം. അല്ലെങ്കിൽ അവർക്കൊരാവശ്യം വന്നാൽ നമുക്ക് ധൈര്യമായിട്ട് മീൻസ് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഒന്ന് വേദ പിക്ക് ചെയ്യണം, ഒന്ന് പറ്റുമോ എന്നൊക്കെ ചോദിച്ചാലും അഥർവയുടെ അമ്മയൊക്കെ ആണെങ്കിലും നല്ല സ്നേഹത്തോടെ തന്നെ വേദ പിക്ക് ചെയ്യും. എന്താവശ്യമുണ്ടെങ്കിലും ഇതുപോലെ വരികയും നമ്മളങ്ങോട്ട് പോവുകയും ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അതാണ് ആ ഒരു സ്നേഹബന്ധം. അത് എപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അവർ മൂന്നുപേരും ഫ്രണ്ട്സാണ്. വേദയുടെ ബർത്ത്ഡേയും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവാറുണ്ട്. അവർക്കും അവിടെ അതുപോലൊരു ആവശ്യം വരുമ്പോൾ നമ്മളും പോവാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നിന്ന് വേദ എന്തൊക്കെയോ കുറ്റമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേദികയൊക്കെ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അമ്മ കുറച്ച് ചിക്കൻ എടുത്ത് ചിക്കൻ കറിയും പിന്നെ എന്താണ് ചപ്പാത്തിയൊക്കെ ചുട്ടു വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് പറഞ്ഞു വരൂ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ വേണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. എങ്കിലും നമ്മുടെ വീട്ടിൽ ചീമയെ കാണാൻ വന്നതാട്ടോ. ചീമയ്ക്ക് കൈ നിറച്ച സാധനങ്ങളുമായിട്ടൊക്കെയാണ് വന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ റിലേറ്റീവ്സ് പോലും ചെയ്യാത്ത കാര്യമാണ് ദേ ഇന്നിപ്പോൾ അവർ കുറച്ച് സാധനങ്ങളുമായിട്ടൊക്കെ ചീമയെ കാണാനായിട്ട് വന്നത്.
റിലേറ്റീവ്സൊക്കെ ഒരുപാടുണ്ടെങ്കിലും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണം വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യങ്ങളാണ്. നമ്മുടെ റിലേറ്റീവ്സ് എന്ന് പറയുന്നത് നമ്മളെ സ്നേഹിക്കുന്നവരാണ്. നമ്മൾ തിരിച്ചും ആ സ്നേഹം കൊടുക്കും. അതിലെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അവർക്ക് ആ സ്നേഹം ഇല്ലയെന്ന് കണ്ടാൽ നമ്മളും അത്ര തന്നെ, നമുക്കും വേണ്ട, അത്രയേ ഉള്ളൂ. പിന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ താഴ്ന്നു കൊടുക്കേണ്ട സ്ഥലങ്ങളിൽ നമ്മൾ താഴ്ന്നു കൊടുക്കാറുമുണ്ട്. അപ്പോൾ പിന്നെ വീണ്ടും നമ്മളെ ചവിട്ടി തേക്കുന്നൊരു ഇതായ പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് മൈൻഡ് ചെയ്ത് നോക്കത്തുമില്ല കേട്ടോ. അത് വേറെ കാര്യം. എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ബന്ധുക്കൾ പോലും ചെയ്യാത്ത കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷം തോന്നും കേട്ടോ. അങ്ങനെ ഇതേ അവർ ഫുഡെല്ലാം കഴിച്ച് കുറേ സമയം കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് ഇറങ്ങുകയാണ്. ഇനി നാളെ വേദിക്കായാലും വേദികയ്ക്കായാലും ഋതികയ്ക്കായാലും സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി അധിക സമയം ഇരുന്നാലേ ശരിയാവത്തില്ല. അവരും ഇറങ്ങി നമ്മൾ ടാറ്റാ ബൈ പറഞ്ഞു. എന്തായാലും ഉറപ്പായിട്ടും ഇന്നത്തെ വീഡിയോ തികച്ചും വ്യത്യസ്തമായൊരു വീഡിയോ ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുമെന്നുള്ളൊരു ഇതിൽ തന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ, വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ തന്നെയായിരുന്നു എനിക്ക് ഇന്നത്തത്. നിങ്ങൾക്കിനി എങ്ങനെയാണെന്ന് അറിയില്ല, നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ശരത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ടെന്ന് അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഒരു ഉറപ്പിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത പുതിയ നല്ലൊരു വിശേഷമായിട്ട് നമുക്കുടനെ കാണാം. Tata, bye bye.